കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയം നേടുമെന്ന് രാഹുൽ ഗാന്ധി. കൊച്ചിയിൽ മഹാപഞ്ചായത്ത് എന്ന പേരിൽ KPCC സംഘടിപ്പിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അതിനിടെ വേദിയിൽ വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല എന്നാരോപിച്ച് ശശി തരൂർ MP നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചു.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി കൊച്ചിയിൽ മഹാപഞ്ചായത്ത് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാതെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. ഇന്ത്യ നിശബ്ദമായിരിക്കണമെന്ന് RSS ആഗ്രഹിക്കുന്നുവെന്നും കേരളത്തിലെ ജനങ്ങളെ നിശബ്ദമാക്കാനാകില്ലെന്നും രാഹുൽ ഗാന്ധി.
The ideological attack of the BJP and the RSS is designed to create a culture of silence. They want India to remain silent, India not to express itself, and they want to deliver all the wealth of our country.
CPIM-നെതിരെ വിമർശനവുമായി AICC general secretary KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും.
ഈ നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ, ഈ നാടിനെ കുത്തിക്കീറാൻ ഇവിടെ കുറെ ആളുകൾ ശ്രമിക്കുമ്പോൾ അവർക്ക് കുടപിടിച്ചു കൊടുക്കുന്ന സമീപനം ഈ സംസ്ഥാനത്തെ ഗവൺമെന്റും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന CPM-ഉം ചെയ്യുമ്പോൾ അതിനെ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.
കേരളത്തെ എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്? പിണറായി വിജയൻ ഈ കേരളത്തെ കൊണ്ടുപോകുന്നത് കണ്ടാൽ നമുക്കെല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, അയ്യപ്പ ഈ പിണറായിയെ രക്ഷിക്കണേ എന്നേ പറയാനുള്ളൂ എന്നുള്ളതാണ്.
രാഹുൽ ഗാന്ധി വേദിയിൽ എത്തിയതിനു ശേഷം പ്രസംഗിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താത്തതിൽ നേതൃത്വത്തെ ശശി തരൂർ MP അതൃപ്തി അറിയിച്ചു. ദീപാദാസ് മുൻഷിയോടാണ് തരൂർ പരാതി ഉന്നയിച്ചത്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.